ജീവകാരുണ്യ പ്രവർത്തനം ഒരു ബിസിനസ്സാകുന്ന കാലത്താണ് ബിസിനസ്സിൽ നിന്നുണ്ടാക്കിയ പണം ആരുമറിയാതെ ജീവകാരുണ്യത്തിന് ഉപയോഗിക്കുന്ന CMN trust chairman Pampavasan നായരെന്ന് മന്ത്രി എം.ബി. രാജേഷ്. ചന്ദ്രമ്മ മാധവൻ നായർ ട്രസ്റ്റ് നിർധനരായവർക്ക് നിർമ്മിച്ചു നൽകുന്ന ആദ്യഘട്ട വീടുകളുടെ താക്കോൽ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എന്താന്ന് വെച്ചാൽ 70 ലക്ഷം രൂപ കൊണ്ട് പിരിച്ചു. പകുതി പൈസ മാത്രം ഈ ചികിത്സാ ചെലവിന് ആവശ്യമായിട്ട് വന്നു. ബാക്കി പൈസ കൈവശപ്പെടുത്തി. അതാണ് കൊടുത്തത്, ബാക്കി കൈവശപ്പെടുത്തി. അതിനെതിരെ നാട്ടുകാർ പരാതിയിട്ട് വന്നു. അവസാനം ആ പരാതി പിന്നെ ഞാൻ തന്നെ തുറന്ന്, അപ്പൊ ഞാൻ അവരോടൊപ്പം തന്നെ പറയുന്നില്ല, ഈ കണ്ടവരെയൊക്കെ അവിടുന്ന് ഇവിടുന്ന് വിളിച്ചു കൊണ്ടുവന്നാൽ ഉണ്ടാകാവുന്ന പ്രശ്നമാണ്. എനിക്ക് അന്നേ ഇയാളുടെ പ്രശ്നമാണെന്ന് തോന്നിയിരുന്നു. പക്ഷെ വിളിച്ചുകൊണ്ടുവന്നത് ഞാനല്ല, ഈ സംഘാടകർ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പൊ എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ കിടന്ന പരിശ്രമം ഈ വിദ്വാൻ നടത്തി. ഈ മുഖലക്ഷണം കൊണ്ട് തന്നെ മനസ്സിലായത് അന്ന് ഞാൻ നിന്നുകൊണ്ട്. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനം ഒരു ബിസിനസ് ആവുന്ന കാലത്താണ് ബിസിനസ്സിൽ നിന്നുണ്ടാക്കിയ പണം ആരും അറിയാത്ത ജീവകാരുണ്യ പ്രവർത്തനത്തിന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോ
ഈസ്റ്റ് മനിശ്ശേരി കൈലാസം ക്ലബ്ബ് ഹൗസിൽ നടന്ന ചടങ്ങിൽ നിർമ്മാണം പൂർത്തിയായ 8 വീടുകളുടെ താക്കോലാണ് മന്ത്രി എം.ബി. രാജേഷ് കൈമാറിയത്. CMN trust chairman Pampavasan Nair അധ്യക്ഷനായി.
കല്യാണം കഴിച്ചു വരുന്നു, അച്ഛൻ അച്ഛന്റെ സുഖങ്ങൾ തേടി പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ വയസ്സാവുമ്പോൾ ഞാൻ ബയോളജിക്കൽ ഫാദറാണ്, മകൻ റൈറ്റിന് വേണ്ടിയിട്ട് അച്ഛൻ നടക്കുന്നു. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സമയാസമയം നിറവേറ്റുക. പിന്നെ ഈ ട്രസ്റ്റ് ഫോം ചെയ്യുന്നതിന്റെ വേറൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. വേറൊരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പോക്കറ്റിൽ പൈസ അടക്കുകയാണ്. അപ്പൊ പല കാര്യങ്ങളും നമുക്ക് ചെയ്യണോ, അപ്പൊ എടുത്ത് ചെലവാക്കണം പോക്കറ്റിൽ നിന്ന്. അപ്പൊ വേണം, ഇത് വേണം, ഇത് വേണോ, വേണ്ട, അതിപ്പോ വേണ്ട എന്നൊരു തോന്നൽ മനുഷ്യ സഹജമായ എല്ലാ വീക്ക്നസ്സും എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് നമ്മൾ ട്രെയിൻ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ നന്മയുടെ നേരെ കൂടുതൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
രണ്ട് വീടുകളുടെ താക്കോൽ വിതരണം ഫെബ്രുവരിയിലാണ് നടത്തുക. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി നിർമ്മിക്കുന്ന 50 വീടുകളിൽ 10 എണ്ണമാണ് പണികൾ പൂർത്തിയാക്കിയത്. palakkad, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ് 10 വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ അടുത്ത 10 വീടുകൾക്കുള്ള ഗുണഭോക്താക്കളെ പ്രഖ്യാപിക്കും. വ്യവസായിയായ മനിശ്ശേരി സ്വദേശി പമ്പാവാസൻ നായർ രക്ഷിതാക്കളുടെ സ്മരണാർത്ഥം 11 വർഷം മുമ്പ് രൂപം കൊടുത്തതാണ് CMN trust. 2024 August മാസത്തിൽ ട്രസ്റ്റ് ചെയർമാൻ പമ്പാവാസൻ നായരും മന്ത്രി എം.ബി. രാജേഷും ചേർന്ന് തൃത്താലയിൽ വീടിന്റെ കുറ്റിയടിക്കൽ നടത്തിയിരുന്നു. 60 വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ, രോഗികൾക്ക് ചികിത്സ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം, വിവാഹം, തൊഴിലവസരങ്ങൾ തുടങ്ങിയ സഹായങ്ങൾ ട്രസ്റ്റിന് കീഴിൽ ചെയ്തു വരുന്നുണ്ട്.
P Mammikutty MLA, cinema സംവിധായകൻ ലാൽ ജോസ്, ട്രസ്റ്റ് അംഗം Kaladevi Pampavasan, advocate P T Narendra Menon, chartered accountant Gopinath Vadakkoot, Santhosh Kayarat, V K Aneesh, Ishaq Chekku തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Kavitha Golden Diamonds, the versatile jewellery.